പുതിയ നിയമത്തിലെ ആദിമസഭയിലെ ആദ്യ പന്തക്കുസ്ത. ഈശോയുടെ കൽപ്പനയെ വിശ്വസിച്ച് പരിശുദ്ധാത്മ വാഗ്ദാനത്തിനായി ശക്തിയോടെ പ്രാർത്ഥിച്ചും പാപങ്ങളെ ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവരെല്ലാവരും ജെറുസലേമിൽ കാത്തിരുന്നു. പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുന്നത് പോലെ വലിയ മുഴക്കം ഉണ്ടായിട്ട് ആ സ്ഥലം മുഴുവനും നിറച്ചു. അതിനുശേഷം അഗ്നിജ്വാല പോലെ പ്രത്യക്ഷമായി അവിടെ ഉണ്ടായിരുന്നവരുടെ മേൽ പതിഞ്ഞു. കാറ്റും അഗ്നിയും പലപ്പോഴും ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. മാത്രമല്ല, കാറ്റും അഗ്നിയും ദൈവാത്മാവിനെ സൂചിപ്പിക്കുകയാണ്. പുതിയൊരു പെന്തക്കുസ്തായുടെ കാലത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. പരിശുദ്ധാത്മാവിനാൽ സഭ വീണ്ടും നിറയപ്പെടുകയും നവീകരിക്കപ്പെടുകയും ചെയ്യേണ്ട ഒരു കാലമാണ് ഇതെന്ന് നമുക്ക് മറക്കാതിരിക്കാം. ജോൺ 23-ാൻ മാർപ്പാപ്പ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് തുടക്കമിട്ടത് ദാ സഭയിൽ ഒരു പുതിയ പെന്തക്കുസ്തായ്ക്ക് സമയമായി എന്ന് പറഞ്ഞും പരിശുദ്ധാത്മാവിനോട് അതിനായി പ്രാർത്ഥിച്ചുകൊണ്ടുമാണ്. ഞങ്ങൾക്കൊരു പുതിയ പെന്തക്കുസ്ത അയക്കണമേ എന്ന് അദ്ദേഹം ദൈവത്തോട് അഭ്യർത്ഥിച്ചു. സ്നാനത്തിൻ്റെയും സ്ഥിരീകരണത്തിൻ്റെയും പുതുക്കലിനായി പ്രാർത്ഥിക്കാനും ആത്മാവിൽ സ്നാനമേൽക്കാനും പിന്നീട് ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ സഭയെ ആഹ്വാനം ചെയ്തു. മാർപ്പാപ്പമാരുടെ ഈ ആഹ്വാനങ്ങളെ അടിസ്ഥാനമാക്കി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു, ഇങ്ങനെ മാർപ്പാപ്പമാർ പറയുവാൻ കാരണം, ഒരു പുതിയ പെന്തക്കുസ്ത സഭയിൽ ആവശ്യമാണെന്ന് പറയാൻ കാരണം, ഒന്ന്, സഭയുടെ ബലഹീനതയെക്കുറിച്ചും ക്രൈസ്തവ ലോകത്തിൻ്റെ തകർച്ചയെക്കുറിച്ചുമുള്ള മാർപ്പാപ്പമാരുടെ കണ്ണു നിറഞ്ഞ പ്രാർത്ഥനയാണ്. അതെ, കുടുംബങ്ങൾ തകരുന്നു, സഭാജീവിതങ്ങൾ തകരുന്നു, വിശ്വാസ ജീവിതവും മരവിക്കുന്നു. ഇതാ ഒരു പുതിയ പെന്തക്കുസ്തായ്ക്ക് സമയമായി. നമുക്കൊരുങ്ങാം. പരിശുദ്ധാത്മാവിനെ, നവീകരണത്തിൻ്റെ ആത്മാവിനെ നമ്മളിലേക്കും അയക്കണമേ എന്ന് നമുക്കും ഈ ദിനങ്ങളിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കാം.